അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ കുടിയേറ്റ നയത്തിനെതിരെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ വെള്ളിയാഴ്ച ആരംഭിച്ച പ്രതിഷേധം നാലാം ദിവസവും ശക്തമായി തുടരുകയാണ്. പ്രതിഷേധം അടിച്ചമർത്താൻ ട്രംപ് യു എസ് സൈന്യത്തിന്റെ ഭാഗമായ നാഷണൽ ഗാർഡിനെ ഇറക്കിയെങ്കിലും പ്രതിഷേധക്കാർ പിരിഞ്ഞുപോകാൻ തയ്യാറായില്ല. ഇപ്പോഴിതാ യു എസ് സൈന്യത്തിന്റെ ഭാഗമായ മറീനുകളെ ഫെഡറൽ സർക്കാർ കാലിഫോർണിയയിലേക്ക് അയച്ചുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തിങ്കളാഴ്ച എഴുന്നൂറ് പേർ വരുന്ന യു എസ് മറീൻ സംഘത്തെ സംഘർഷം നടക്കുന്ന ലോസ് ആഞ്ചൽസിലേക്ക് അയച്ചുവെന്ന് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ വിന്യസിച്ചിരിക്കുന്ന നാഷണൽ ഗാർഡിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് മറീനുകളെ അയച്ചിരിക്കുന്നത്. സംഘർഷം തുടർന്നാൽ ഇവരുടെ എണ്ണം രണ്ടായിരമായി ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്തുന്നതിനായി ലോസ് ആഞ്ചൽസിലുടനീളം വ്യാഴാഴ്ച മുതൽ കുടിയേറ്റകാര്യ വിഭാഗം റെയ്ഡ് തുടങ്ങിയതോടെയാണ് ആളുകൾ തെരുവിലിറങ്ങിയത്. ലാറ്റിൻ അമേരിക്കൻ വംശജർ കൂടുതലായി പാർക്കുന്ന ഇടങ്ങളിലായിരുന്നു റെയ്ഡ്. പ്രതിഷേധക്കാരെ കലാപകാരികളെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. നിലവിൽ ലോസ് ആഞ്ചൽസിൽ രണ്ടായിരം നാഷണൽ ഗാർഡ് അംഗങ്ങളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ യു എസിൽ ക്രമസമാധാന പാലനത്തിനായി സൈന്യത്തെ വിന്യസിക്കണമെങ്കിൽ ഇൻസറക്ഷൻ ആക്ട് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. നിയമം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തുവിട്ടിട്ടുമില്ല. ഈ ആക്ട് പ്രാബല്യത്തിലാക്കിയാൽ സൈന്യത്തിന് നേരിട്ട് ക്രമസമാധാന പാലനം ഏറ്റെടുക്കാനാകും. എന്നാൽ അത്തരം കടുത്ത നടപടികളിലേക്ക് തൽക്കാലം സർക്കാർ ആലോചനയില്ലെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാലിഫോർണിയയിലെ ഡെമോക്രാറ്റിക് സർക്കാരിന്റെ എതിർപ്പ് മറികടന്നായിരുന്നു ഈ പ്രതിഷേധം അടിച്ചമർത്താൻ നാഷണൽ ഗാർഡിനെ ട്രംപ് ഇറക്കിയത്. അതുപ്രകാരം ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങളുടെ കാവൽ ഞായറാഴ്ച വൈകിട്ടോടെ നാഷണൽ ഗാർഡ് ഏറ്റെടുത്തിരുന്നു. പ്രക്ഷോഭങ്ങളിലേറെയും ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലാണ്. കാലിഫോർണിയൻ നാഷണൽ ഗാർഡിലെ മുന്നൂറോളം പേരെ സംഘർഷബാധിത പ്രദേശത്ത് വിന്യസിച്ചെന്ന് യു എസ് നോർത്തേൺ കമാൻഡ് അറിയിച്ചു. പലയിടത്തും പ്രതിഷേധം ഏറ്റുമുട്ടലിൽ കലാശിച്ചതോടെ പാരമൗണ്ട് ഉൾപ്പെടെയുള്ള സംഘർഷബാധിത മേഖലകളിൽ കൂട്ടം ചേരൽ നിരോധിച്ചു. ഡൗൺ ടൗണിലെ പ്രധാന ഫ്രീവേ പ്രക്ഷോഭകർ ഉപരോധിച്ചു. ഗൂഗിളിന്റെ മാതൃകമ്പനിയായ ആൽഫാബെറ്റിന് കീഴിലെ വെയ്മോ കമ്പനിയുടെ ഒട്ടേറെ ഡ്രൈവറില്ലാ കാറുകൾ ഞായറാഴ്ച രാത്രി പ്രതിഷേധക്കാർ കത്തിച്ചു. പോലീസിനു നേരെ കല്ലും റബ്ബർ ബുള്ളറ്റും പുകബോംബും എറിഞ്ഞു. റബ്ബർ ബുള്ളറ്റേറ്റ് ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകയ്ക്ക് പരിക്കേറ്റത് വൻ വാർത്തയായിരുന്നു. ചാനൽ നയന്റെ റിപ്പോർട്ടർ ലോറൻ ടൊമാസിക്കാണ് പരിക്കുപറ്റിയത്. ശനി ഞായർ ദിവസങ്ങളിലായി മേഖലയിൽ മുപ്പത്തി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തു. ജനങ്ങൾക്ക് സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇത്തരം ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും പ്രക്ഷോഭം നിയന്ത്രണാതീതമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സിറ്റി പോലീസ് മേധാവി ജിം മക്ഡൊണൽ പറഞ്ഞു. നാഷണൽ ഗാർഡിനെ വിന്യസിച്ച ട്രംപിന്റെ നടപടിയെ കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം നിയമവിരുദ്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. ഫെഡറൽ സർക്കാരിനെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് കാലിഫോർണിയയുടെ പരമാധികാരം ലംഘിക്കാനാണ് ട്രംപിന്റെ ശ്രമമെന്നും കുറ്റപ്പെടുത്തി. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് സംഘർഷം വഷളാക്കിയതെന്ന് കാലിഫോർണിയയിലെ ഡെമോക്രാറ്റുകൾ ആരോപിച്ചു. അതേസമയം ചെറിയ തോതിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ സൈനിക ഇടപെടലിലൂടെ ആളിക്കത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമമെന്ന ആരോപണമാണ് വിഷയത്തിൽ വ്യാപകമായി ഉയരുന്നത്.
ഞായറാഴ്ചയും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ കല്ലേറും കണ്ണീർവാതക പ്രയോഗങ്ങളുമുണ്ടായി. റെയ്ഡുകൾ അവസാനിപ്പിക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് വിവിധ സംഘടനകൾ അറിയിക്കുന്നത്. News desk, Keralakaumudi.